നമസ്കാരം. ഒരു ഭാരതീയൻ അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരൻ എന്ന് പറയുന്നതിൽ ഏറ്റവും അധികം അഭിമാനം കൊള്ളുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ ഏതവസ്ഥയെ ഏത് രാഷ്ട്രീയ കക്ഷി ഇവിടെ ഭരിച്ചു കഴിഞ്ഞാലും ഞാനൊരു ഇന്ത്യക്കാരനാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ ആര് എന്തൊക്കെ നിലപാടുകൾ എവിടെ എടുത്താലും, ഇന്ത്യയെ ഛിന്ന ഭിന്നമാക്കാൻ ആരൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാലും അതിനൊക്കെ അങ്ങേയറ്റം എതിർത്തുകൊണ്ട് നിൽക്കും. അതിനെ ആര് തന്നെ ആയിരുന്നാലും, ഏത് മതക്കാരനായാലും, ആര് തന്നെ ആയാലും, അതെൻ്റെ നിലപാട്. പക്ഷെ ആ നിലപാടിൽ ഞാൻ ഉറച്ചു നിൽക്കുമ്പോൾ മറ്റു ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ദയവായി ഈ വീഡിയോ അതിൻ്റെ ആ വസ്തുത മനസ്സിലാക്കി പ്രതികരിക്കാൻ നിൽക്കുക. അതല്ലാതെ ഇതിൻ്റെ താഴെ എന്നെ പൊങ്കാലയിടാനോ തെറി വിളിക്കാനോ നിൽക്കുന്നവർ യഥാർത്ഥ രാജ്യസ്നേഹികളോ പൗരബോധമോ രാഷ്ട്രബോധമോ രാഷ്ട്രധർമ്മമോ ഇല്ലാത്തവരാണ് എന്ന് കരുതേണ്ടി വരും. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ദേശീയ പതാക മൂന്ന് അടിസ്ഥാന നിറങ്ങളാണുള്ളത്. ഏകദേശം കാവി നിറം, അതുപോലെ വെള്ള നിറം, പിന്നെ പച്ച നിറം. ഇതിനെ വേണമെങ്കിൽ നമുക്ക് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്ന് വേണമെങ്കിൽ പറയാം. അത് വെറുതെ അലങ്കാരികമായിട്ട് പറയുന്നതാണ്. വിഭിന്ന മതസ്ഥരായിട്ടുള്ള വിഭിന്ന വിഭാഗങ്ങളായിട്ടുള്ള വലിയൊരു വിഭാഗം കൂടിച്ചേർന്ന് ജീവിക്കുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ ആ ഒരു പതാക, നമ്മുടെ ദേശീയ പതാക ഒരുപാട് അർത്ഥതലങ്ങൾ വിളിച്ചു പറയുന്നു. ഏത് രാജ്യത്തിന്റെയും ദേശീയ പതാക എന്ന് പറയുന്നത് ആ രാജ്യത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് അവർ ബഹുമാനിക്കുന്നതാണ്. ആ ദേശീയ പതാകയെ മറ്റുള്ളവരും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും വേണം എന്നതാണ് എൻ്റെ നിലപാട്. ഇനി വിശ്വാസ സംഹിത വെച്ച് നോക്കുകയാണെങ്കിൽ ഏത് മതമായാലും ആ മതത്തിന്റെ വിശ്വാസ സംഹിതകൾ അനുസരിച്ച് ജീവിക്കുന്ന, അതിന്റെ ധർമ്മ വഴികൾ അനുസരിച്ച് ജീവിക്കുന്ന എല്ലാ മനുഷ്യരെയും മറ്റു മതത്തിലുള്ള വിശ്വാസികളും അതിന്റെ അനുവാചകരും അംഗീകരിച്ച് ബഹുമാനിച്ച് ആദരിച്ച് സഹോദരരെ പോലെ കരുതി ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ പതാക കത്തിച്ചത് ഒരു ആഹ്ലാദപരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കത്തിച്ചതായിട്ടൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. കാരണം അത് ഒരു മുസ്ലിം വിഭാഗം പച്ച നിറമാണ്. മുസ്ലിം വിഭാഗത്തിന്റെ ഒരു പച്ചയും ചന്ദ്രക്കലയും വച്ചിട്ടുള്ള ഒരു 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 നിറമുണ്ടല്ലോ ഇവിടെ, മുസ്ലിം ലീഗിന്റെയൊക്കെ നിറം അങ്ങനെ, ആ കൊടിയുടെ നിറം അങ്ങനെയാണ്. അപ്പൊ അതേ ഒരു നിറത്തെ വെച്ചുകൊണ്ട് ഇത് പാകിസ്ഥാൻ പതാകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കത്തിക്കുന്ന ഒരു എന്താ പറയുക, അവരുടെ ആലങ്കാരികമായ ഒരു പ്രഘോഷണം കണ്ടു. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഈ തീവ്രവാദ ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ചില തീവ്രവാദ കക്ഷികളുണ്ട്, അവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, രാഷ്ട്രത്തിന്റെ പതാകകളുടെ കാര്യമാണ്. പാകിസ്ഥാന്റെ പതാക കത്തിച്ചിട്ട് അത് മുസ്ലിമിനെ കത്തിക്കുന്നു എന്ന് ആഘോഷിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, പാകിസ്ഥാൻ എന്ന രാജ്യം ഒരിക്കലും ഇന്ത്യയുടെ ശത്രുരാജ്യമല്ല ആണ് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം പാകിസ്ഥാനിൽ നാളെ വിവേകമുള്ള, മര്യാദയുള്ള, നല്ല യുക്തിബോധമുള്ള, ബുദ്ധിയുള്ള ഏതെങ്കിലും ഭരണാധികാരികൾ വന്നാൽ ആ രാജ്യം ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചാൽ, അതായത് അവരുടെ അധർമ്മ വഴികളൊക്കെ വിട്ട് ആ രാജ്യത്തെ ധർമ്മ വഴിയിലേക്ക് നയിച്ചുകൊണ്ട് ഭാരത രാജ്യം ഒരു സഹോദര രാജ്യമാണ്, നമ്മൾ ഒരു കാലത്ത് ഒന്നായിരുന്നതാണ്, ഇനിയും ഒന്നായി തന്നെ ഇരിക്കണം, ഇനി അഥവാ രണ്ടായിരുന്നാലും ഒന്നുപോലെ ഇരിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു ഭരണാധികാരി ഒരുപക്ഷെ പാകിസ്ഥാനിൽ വന്നാലോ? അങ്ങനെ വന്നാൽ ഇന്ത്യ തീർച്ചയായിട്ടും അവരുടെ ഒരു സഹോദര രാജ്യം അല്ലെങ്കിൽ സൗഹൃദ രാജ്യം തന്നെ ആയിരിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പോൾ അവരുടെ ഇപ്പോഴത്തെ ഭരണാധികാരികളും അവർ നേതൃത്വം കൊടുക്കുന്ന തീവ്രവാദികളും അവർ ഇന്ത്യയെ ശിഥിലമാക്കാൻ വേണ്ടി നഖശികാന്തം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് പാകിസ്ഥാൻ നമ്മുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്നത്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയൊന്നുമല്ല. വിഭജന കാലത്തിന് ശേഷം, വിഭജനത്തിന് മതത്തിന്റെ പേരിൽ വിഭജിച്ചു പോയ ശേഷം ഞങ്ങൾക്ക് മുസ്ലിം വിഭാഗത്തിനൊരു മതം വേണം, അത് ഞങ്ങൾ ചെയ്തു തരാം എന്നുള്ള ബ്രിട്ടീഷുകാരുടെ ആ ഒരു ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള തന്ത്രം ഏറ്റുവാങ്ങിക്കൊണ്ട് പാകിസ്ഥാൻ ഭാരതദേശത്ത് നിന്ന് വിട്ടൊരു രാജ്യമുണ്ടാക്കി പോയപ്പോൾ അന്ന് തുടങ്ങിയതാണ് ഈ ചൊറിച്ചിലും മാന്തലും. പക്ഷെ അതിനുശേഷം ഇതുവരെയുള്ള ഭരണാധികാരികൾ ഇന്ത്യയുമായി മര്യാദയ്ക്ക് പോകാൻ കൂട്ടാക്കിയിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. അതിന് ആ ഭരണാധികാരികളെയും ഇന്ത്യ ശിഥിലമാക്കാൻ വരുന്ന തീവ്രവാദികളെയുമാണ് നമ്മൾ ഭരിക്കേണ്ടത്, ആ രാജ്യത്തെ അല്ല. ആ രാജ്യത്ത് ഇന്ത്യയെ സ്നേഹിക്കുന്ന ഒരുപാട് പൗരന്മാരുണ്ട്. പാകിസ്ഥാന്റെ പല പ്രവിശ്യകളും അവിടെയുള്ള ജനങ്ങൾ ഇന്ത്യയാണ് ഇഷ്ടപ്പെടുന്നത്, ഇന്ത്യയോട് ചേരാനാണ് ഇഷ്ടപ്പെടുന്നത്. എന്തുകൊണ്ടാണ്? അവരെ മടുത്തു. സ്വന്തം രാജ്യത്തെ പൗരന്മാർ അവരെ മടുത്തു. അതാണ് ഇതിന്റെ വസ്തുത. അവരുടെ നിലപാടുകളും നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ കുതന്ത്രങ്ങളും ഒക്കെ ആ രാജ്യത്തെ ജനങ്ങൾ പോലും ഇഷ്ടപ്പെടുന്നില്ല, പിന്നെയല്ലേ മറ്റുള്ള രാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെ ആ രാജ്യത്തെ ജനങ്ങൾ ബഹുമാനിക്കുന്ന ദേശീയ പതാകയെ, അവരുടെ ദേശീയ പതാകയെ നമ്മളും അംഗീകരിക്കണം, നമ്മളും അതിനെ ബഹുമാനിക്കണം എന്നതാണ് എൻ്റെ നിലപാട്. ഇന്ത്യയുടെ ദേശീയ പതാക, എൻ്റെ ദേശീയ പതാക, ഞാൻ ആദരിക്കുന്ന എൻ്റെ ദേശീയ പതാക ഒരു ശത്രു രാജ്യം പോലും ഇട്ട് ചവിട്ടി മതിക്കുന്നത്, കത്തിക്കുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവരത് ചെയ്യുന്നത് ഞാൻ അങ്ങേയറ്റം വെറുക്കുന്ന ഒരു സംഗതിയാണ്. അതുപോലെ അവരുടെ ദേശീയ പതാക നമ്മളിൽപ്പെട്ടവർ കത്തിക്കുകയോ അല്ലെങ്കിൽ അതിനെ അവമതിക്കുകയോ ചെയ്താൽ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ട്. അവരവരുടെ ദേശീയ പതാക നെഞ്ചോട് ചേർക്കുന്നവരാണ്. അവർ കൂടി നമ്മളെ വെറുക്കുന്ന ഒരു സാഹചര്യം വരും. അതിനിടയാക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അതിനപ്പുറത്തേക്ക് ഇതൊരു ദേശവിരുദ്ധമായി ആരും കാണേണ്ടതില്ല. കാരണം നാളെ ഇപ്പോൾ വിവേകമുള്ള വിവരമുള്ള ഒരു ഭരണവർഗമല്ല എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ, ഈ വെടിവെച്ചതിനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് ലണ്ടനിൽ വെച്ച് എന്താ പറഞ്ഞത്? പ്രതിഷേധിച്ചു കഴിഞ്ഞാൽ കഴുത്തെരിഞ്ഞു കളയുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടുത്തെ ഭരണവർഗവും അതിന്റെ ബാക്കിയുള്ള സമൂഹവും ഒന്നും ഇന്ത്യയുമായി നല്ല ബന്ധം തുടരാൻ ആഗ്രഹിക്കുന്നില്ല. അത് മാത്രമല്ല, ചൊറിഞ്ഞുകൊണ്ട് വെറുതെ അടിവാങ്ങാനായിട്ട് എന്താ പറയുക, നീയത്ത് വെച്ച് ഇറങ്ങി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആ ഭരണകർത്താക്കൾക്കും ആ ഭീകരവാദികൾക്കും ഇത്തരത്തിലുള്ള എന്ത് കുൽസിത പ്രവൃത്തി നിൽക്കുന്നവർക്കും തക്കതായ അടി കൊടുക്കുക തന്നെ വേണം. അത് അവർ ചോദിച്ചു വാങ്ങുന്നതാണ്. പക്ഷെ അതിന് നമ്മൾ നമ്മുടേതായ ഒരു മര്യാദ പാലിക്കേണ്ടതുണ്ട്. ആ മര്യാദ ഒരു രാജ്യത്തോടല്ല, ആ രാജ്യത്തിന്റെ തിന്മകളോടാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ത്യ മഹാരാജ്യത്തെ ഒരുപാട് പേർ വിമർശിക്കുന്നുണ്ട്, നരേന്ദ്രമോദി വിമർശിക്കുന്നുണ്ട്. അതേപോലെ നരേന്ദ്രമോദി സർക്കാരും അല്ലെങ്കിൽ ഇവിടെ BJP, RSS, Sangh Parivar മുഴുവൻ ആൾക്കാർ, ഇവിടുത്തെ മുസ്ലിം വിഭാഗത്തെ മുഴുവൻ കൊന്നൊടുക്കാൻ വേണ്ടി വരുന്നവരാണെന്ന് പറയുന്നുണ്ട്. ഇവിടെ പല പോസ്റ്റുകൾ വരുമ്പോൾ അതിന്റെ താഴെ ഒരു വിഭാഗം സൈബർ സംഘികൾ വന്ന് രാഷ്ട്രവിരുദ്ധമായി വളരെ മോശമായി വൾഗർ കമന്റ്സുകൾ ഇടുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഈ രാജ്യം ഭരിക്കുന്ന സർക്കാരോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യമോ ഉത്തരവാദിയാണോ? അല്ല. ഒരു സംഘം വികലമായ മനസ്സുകളാണ്. അതാണ് ഞാൻ ചിന്തിക്കുന്നത്. ആ വികലമായ മനസ്സുകൾക്ക് വെളിച്ചം നൽകാൻ നമ്മുടെ ഭരണകർത്താക്കൾക്ക് കഴിയട്ടെ എന്ന് മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. അതുപോലെ തന്നെയാണ് അവിടെ പക്ഷേ കുറെ ഭരണകർത്താക്കളുണ്ട്. ഇപ്പോ ഈ പഹൽഗാമില് ഇത്രയധികം വിഷയമുണ്ടായിട്ട് ഒരു ചെറുവിരൽ അല്ലെങ്കിൽ ഒരു വാക്ക് പറ്റിപ്പോയി ഞങ്ങളതിനെ അപലപിക്കുന്നു എന്ന് പറയാൻ അവർ തയ്യാറാകാത്തിടത്തോളം കാലം അവരതിന് പങ്കുണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കേണ്ടത്. അതുകൊണ്ട് ആ ഭരണകർത്താക്കളെയും ആ ഭീകരരെയും അപലപിക്കുകയാണ് നമ്മൾ വേണ്ടത്. തക്കതായ തിരിച്ചടി കൊടുത്തുകൊണ്ട് പ്രതികാരം വീട്ടുകയാണ് വേണ്ടത്. ആ ജനത, പാകിസ്ഥാൻ ജനത എന്താണോ ആഗ്രഹിക്കുന്നത്, ആ ജനത ഇന്ത്യയോടൊപ്പം ചേരാനാണ് ഉദ്ദേശിക്കുന്നത്. പാകിസ്ഥാൻ മൂന്ന് കഷ്ണങ്ങളായി മാറും ഇനിയൊരു യുദ്ധമുണ്ടായാൽ, യാതൊരു സംശയമില്ല. അതിലൊരു ഭാഗം ഇന്ത്യയുമായി കൂടിച്ചേർന്ന് വഴിയുണ്ടാക്കും. അതോടുകൂടി ബാക്കിയുള്ള രണ്ട് ഭാഗങ്ങൾ രണ്ടായി തീരും. രണ്ട് പ്രത്യേക വിഭാഗങ്ങൾ, ഇപ്പൊ പലസ്തീൻ കിടക്കുന്നത് പോലെ, ഇപ്പൊ ഗസയും അതുപോലെ വെസ്റ്റ് ബാങ്കും കിടക്കുന്നത് പോലെ രണ്ട് ഭാഗങ്ങളായി തീരും. പരസ്പര ബന്ധമില്ലാത്ത രണ്ട് ഭാഗങ്ങളായി പാകിസ്ഥാൻ മാറുന്ന ഒരു അവസ്ഥ വരും. അതിലേക്കാണ് കാര്യങ്ങൾ പോണത്. അപ്പോൾ ഇന്ത്യയോട് വല്ലാണ്ട് ചൊറിയാതെ മര്യാദയ്ക്ക് നിൽക്കുന്നതാണ് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നല്ലത്. അത് ഇന്ത്യക്കും അറിയാം. അതുകൊണ്ടാണ് ഇന്ത്യ സംയമനം പാലിക്കുന്നത്. ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഒരു യുദ്ധവീരന്മാർ, യുദ്ധ കൊതിയന്മാർ ആയിട്ട് അറിയപ്പെടാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. അതല്ല എന്നുണ്ടെങ്കിൽ പഹൽഗാം ഈ വെടിവെപ്പ്, ഈ ഭീകരാക്രമണം നടന്നതിന്റെ പിറ്റേന്ന് തന്നെ ഇന്ത്യക്ക് കയറി അടിക്കാൻ കഴിയും. ഇന്ത്യ മര്യാദക്കൊന്ന് അടിക്കണമെങ്കിൽ ഒരു മണിക്കൂർ നേരത്തേക്ക് പാകിസ്ഥാൻ ഉണ്ടാവില്ല. അതിനു മുമ്പ് തീരുമാനമാവും. പക്ഷെ അതൊക്കെ അവസാനം എടുത്ത് പ്രയോഗിക്കാം എന്ന് കരുതിയാണ് ഇന്ത്യ ഇരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ അത് ഇന്ത്യയുടെ ഒരു കഴിവുകേടായിട്ട് പാകിസ്ഥാൻ കണ്ടു കഴിഞ്ഞാൽ പാകിസ്ഥാൻ വിവരം അറിയും. നമ്മുടെ രാജ്യതന്ത്രജ്ഞന്മാർ, നമ്മുടെ രാഷ്ട്ര നേതാക്കന്മാർ, നമ്മുടെ പട്ടാള നേതാക്കന്മാർ, നമ്മുടെ ദേശം കാക്കുന്നവർ, അവർ കൃത്യമായി അത് ചെയ്തോളും. നമ്മളായിട്ട് മറ്റ് ലോകരാജ്യങ്ങളുടെ മുന്നിൽ നമ്മളും മോശക്കാരാണ് എന്ന നിലയിൽ ഒരു രാജ്യത്തിന്റെയും ദേശീയ പതാക കത്തിക്കരുത് എന്നൊരു അഭിപ്രായക്കാരാണ് ഞാൻ. ഞാൻ കത്തിക്കില്ല. ഞാൻ പാകിസ്ഥാൻ ദേശീയ പതാക എന്നല്ല, ഒരു പതാകയും ഞാൻ കത്തിക്കില്ല. എനിക്ക് താല്പര്യമില്ലാത്തത് ഇവിടെ കുറച്ച് തീവ്രവാദികളുണ്ട്. അതിലേറ്റവും മുമ്പിൽ നിൽക്കുന്നതാണ് ഇവിടുത്തെ ഖാലിസ്ഥാൻ വാദികൾ. അവരുടെ ദേശീയ പതാകയൊന്നും ഞാൻ അംഗീകരിക്കുന്നില്ല. കാര്യം ഇന്ത്യ കീറിമുറിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണത്, അതൊരു രാജ്യമൊന്നുമല്ല. പക്ഷെ അതുപോലെയല്ല പാകിസ്ഥാന്റെ ദേശീയ പതാക എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ദേശീയ പതാക നമുക്ക് എത്ര പ്രിയപ്പെട്ടതാണോ അതുപോലെ തന്നെ ഇന്ത്യയെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം പാകിസ്ഥാനികൾക്കും വളരെ പ്രിയപ്പെട്ടതാണ് ആ പതാക. നാളെ വിവരവും വിവേകവും വെള്ളിയാഴ്ചയുള്ള ഏതെങ്കിലും ഒരു ഭരണകൂടം പാകിസ്ഥാനിൽ ചുമതല ഏൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയുമായിട്ട് സഹകരിച്ചു പോകേണ്ടതാണ്. ഇന്ന് നമ്മൾ ആ പതാക കത്തിക്കുമ്പോൾ നാളെ ആ പതാക നമ്മളേറ്റ് പിടിക്കേണ്ട ഒരു സാഹചര്യം വരും. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്.
Different Angles. Don't forget to subscribe and support this channel.